ആദ്യ ഹജ്ജ് സംഘം തിരിച്ചെത്തി. ഈ വർഷത്തെ ഹജ്ജ് തീർത്ഥാടനത്തിനു ശേഷം മടക്കയാത്ര നടത്തുന്ന ഇന്ത്യയിലെ ആദ്യ സംഘമായ അൽഹിന്ദ് ഹജ്ജ് സംഘം ഇന്നു രാവിലെ ഒൻപത് അൻപതിന് തിരിച്ചെത്തി. ഹാജിമാർക്ക് കൊണ്ടോട്ടി എം എൽ എ ടി വി ഇബ്രാഹിമിന്റെ നേതൃത്വത്തിൽ സ്വീകരണം നൽകി. ജിദ്ദയിൽ നിന്നും നേരിട്ടുള്ള ഇൻഡിഗോ വിമാനത്തിൽ കോഴിക്കോട് അന്താരാഷ്ട്ര വിമാനത്താവളത്തിലേക്കാണ് മിർഷാദ് യമാനിയുടെ നേതൃത്വത്തിൽ നൂറ്റി ഇരുപത് ഹാജിമാരടങ്ങുന്ന ആദ്യ സംഘം എത്തിയത്. മുജീബ് നദ്വിയുടെ നേതൃത്വത്തിലുള്ള തൊണ്ണൂറ്റിയേഴ് ഹാജിമാരുടെ മറ്റൊരു സംഘം സൗദി അറേബ്യൻ എയർലൈൻസിൽ കൊച്ചി അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ പത്ത് മണിക്കും എത്തിച്ചേർന്നു. അൽഹിന്ദ് പ്രതിനിധികളായ ഹാഷിം മക്ക, ഷബീർ ബാബു, നജീബ് നടുത്തുടി തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. വരും ദിവസങ്ങളിലായി കൂടുതൽ ഹാജിമാർ കോഴിക്കോട്, കൊച്ചി വിമാനത്താവളങ്ങൾ വഴി നാട്ടിലെത്തും. News ten Karipur.
വാർത്തകൾ നേരത്തെ അറിയാൻ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.